ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. എന്തൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ മുടി വളരുന്നില്ല എങ്കിൽ ഇതുകൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, ഉറപ്പായിട്ടും മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. മുടി പൊഴിച്ചിൽ സ്വിച്ച് ഇട്ടതുപോലെ മാറ്റിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. മുടി വളർത്തിയെടുക്കാൻ മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനും സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പം നിങ്ങൾ പറയും എനിക്ക് ഒരുപാട് മുടിയൊന്നും വളർന്നിട്ടില്ലല്ലോ എന്ന്. അങ്ങനെയല്ല, പൊഴിഞ്ഞു പോയ മുടിയെ വളർത്തി എൻ്റെ മുടി ഇത്രത്തോളം ഞാൻ വളർത്തിയെടുക്കാൻ ചെയ്ത ടിപ്പുകളിൽ ഒന്നാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അതിനായിട്ട് വേണ്ടിയത് നമ്മുടെ കറിവേപ്പിലയാണ്. അപ്പം നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള കറിവേപ്പില വേണം. അതേപോലെ നമ്മുടെ മുടിക്ക് കറുപ്പും കൂടി വേണമെന്നാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മുടെ മുടിയിലേക്കും തേച്ച് പിടിപ്പിക്കണം. അപ്പോൾ തലയോട്ടിയിലേക്കും മുടിയിലേക്കും തേച്ച് പിടിപ്പിക്കുന്നതിനാവശ്യമായിട്ടുള്ള കറിവേപ്പിലയാണ് നമുക്ക് എടുക്കേണ്ടത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കറിവേപ്പില നമുക്ക് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ കറിവേപ്പില എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ള കറിവേപ്പില എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പിലയല്ല വേണ്ടിയത്. അപ്പോൾ കറിവേപ്പില നമ്മുടെ ചിലന്തി വലയോ പുഴുവോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കി നല്ല വൃത്തിയാക്കി കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം അതിൻ്റെ ഇല മാത്രം ഊരിയെടുത്ത് മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. വെള്ളം ഒരുപാട് ഒഴിച്ച് അരച്ചെടുക്കണ്ട, വളരെ കുറഞ്ഞ അളവിൽ മാത്രം വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ആവശ്യത്തിന് മാത്രം ഒഴിച്ച് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം ഇതാണ് നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കാനായിട്ട് പോകുന്നത്. ഇതിലേക്ക് വേറെ ഒന്നും തന്നെ മിക്സ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ മുടിയൊക്കെ കോതിക്കെട്ടൊക്കെ മാറ്റി നല്ലതുപോലെ ചീകി പല്ലകലമുള്ള ചീപ്പൊക്കെ വെച്ച് ചീകി കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന ഈ പേസ്റ്റ്, കറിവേപ്പിലയുടെ ഈ ഒരു പേസ്റ്റ് നമ്മുടെ തലയോട്ടിയിലേക്കും മുടിയിലേക്കും നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മുടി നല്ലതുപോലെ കെട്ടി വെച്ചിട്ട് ഒരു അരമണിക്കൂറെങ്കിലും കുറഞ്ഞത് നമ്മുടെ തലയിൽ ഇത് വെച്ചേക്കണം. എത്ര സമയം നമ്മുടെ തലയിലേക്ക് ഇത് വെച്ച് കൊടുക്കുന്നു അത്രത്തോളം നല്ലതാണ്. കുറഞ്ഞത് ഒരമണിക്കൂറെങ്കിലും വെക്കണം. ഞാനിത് ഒരു മണിക്കൂറൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. എത്രത്തോളം സമയം വെച്ച് കൊടുക്കുന്നു അത്രത്തോളം റിസൾട്ട് കിട്ടുകയാണ് ചെയ്യുന്നത്. നല്ല റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ചധികം സമയം നമ്മളിത് വെച്ച് കൊടുക്കണം. ഇത് തലയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പനിയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. പിന്നെ സൈനസിൻ്റെയൊക്കെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരുപാട് സമയമൊന്നും വെച്ച് കൊടുക്കണ്ട. എല്ലാ ആഴ്ചയിലും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ആഴ്ചയിൽ ഒരിക്കൽ ഇതേപോലെ ചെയ്യുക.
തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഞാനിത് ചെയ്യാൻ തുടങ്ങിയത് ഞ എൻ്റെ ഒരു ബന്ധു പറഞ്ഞു തന്നിട്ടാണ് ഞാനിത് ചെയ്ത് തുടങ്ങിയത്. ആ ചേച്ചിക്കിത് ചെയ്തിട്ട് ഒരു ഒരു നരച്ച മുടി പോലും തലയിൽ കാണുന്നില്ല. അങ്ങനെ ഞാൻ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ എല്ലാ ആഴ്ചയിലും കറിവേപ്പില അരച്ച് തലയിൽ തേച്ച് പിടിപ്പിക്കാറുണ്ട് എന്ന് പറഞ്ഞത്. അതിനുശേഷമാണ് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയത്. എനിക്ക് നല്ലൊരു വ്യത്യാസം കിട്ടി. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റി. അപ്പം നിങ്ങൾ പറയും ഒരുപാട് മുടിയൊന്നും ഇല്ലല്ലോ, ഇത് വെറുതെ ഉഡായിപ്പ് വീഡിയോ ആണെന്നൊക്കെ. ഒരുപാട് മുടി വളർന്നെന്നല്ല, പൊഴിഞ്ഞു പോയ ഓരോ മുടിയെയും ഞാൻ ഇതേപോലെ ഇത്രത്തോളം വളർത്തിയെടുത്തത് ഇതേപോലെയുള്ള പായ്ക്കുകളൊക്കെ ചെയ്തിട്ട് തന്നെയാണ്. മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനുമൊക്കെ ഒരുപാട് ആളുകൾ എണ്ണയൊക്കെ കാച്ചി യൂസ് ചെയ്യാറുണ്ട് ഇതേപോലെ കറിവേപ്പിലയിട്ട്. അപ്പോൾ അതും നല്ലതാണ്. നമ്മൾ ഇതേപോലെ കറിവേപ്പില അരച്ച് പുരട്ടുമ്പോൾ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടി പൊഴിച്ചിൽ മാറി കിട്ടുകയും ചെയ്യും. അതേപോലെ നെറ്റിഭാഗത്തെ മുടിയൊക്കെ ഇങ്ങനെ വെളുത്ത് തുടങ്ങിയിട്ടുള്ളവരൊക്കെയാണ് എങ്കിൽ ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് തുടങ്ങുമ്പം നമ്മുടെ മുടിയൊക്കെ ആ വെളുത്ത മുടിയൊക്കെ കറുത്ത് തുടങ്ങും. മുടിക്ക് നല്ല ഒരു കറുപ്പ് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് കറിവേപ്പില മുടി വളർച്ചയ്ക്കും മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനുമൊക്കെ വളരെ നല്ലതാണെന്ന്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിലുള്ളവർ തീർച്ചയായും ചെയ്ത് നോക്കണം. പിന്നെ അതേപോലെ ഒരു ദിവസം ചെയ്തിട്ട് പിന്നെ ചെയ്യാതിരുന്നിട്ട് ഒരു ഗുണവുമില്ല. നമ്മൾ എന്ത് തന്നെ ചെയ്ത് തുടങ്ങിയാലും സ്ഥിരമായിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം ഇതേപോലെ ചെയ്താൽ മതി. നിങ്ങൾക്കൊരു സൺഡേ മാത്രം എടുത്തിട്ട് എല്ലാ സൺഡേയിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെ ചെയ്യാനായിട്ട് ടൈമില്ല എന്ന് പറയുന്നവരോട് നിങ്ങളൊരു സൺഡേ തിരഞ്ഞെടുക്കുക. ഇത് പെട്ടെന്ന് അരച്ചെടുക്കാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഇതൊന്ന് അരച്ചെടുത്തിട്ട് തലയിലേക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മുടെ മറ്റുള്ള ജോലികളും നടക്കും. നമ്മുടെ തലയിലേക്ക് ഇതിൻ്റെ ഗുണങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും. അരമണിക്കൂറെങ്കിലും വെച്ച് കൊടുത്താൽ മതിയാകും. നമ്മുടെ മുടിയെ വളർത്തിയെടുക്കാനായിട്ട് കുറച്ച് സമയമൊക്കെ ചിലവാക്കിക്കൂടെ? പിന്നെ അതേപോലെ ഈ പായ്ക്ക് മാത്രം ഇട്ട് കൊടുത്തിട്ട് മുടി വളരുമെന്നൊന്നുമല്ല പറയുന്നത്. നമ്മൾ മസ്റ്റായിട്ടും ചെയ്ത് കൊടുക്കേണ്ടത് മസാജിങ്ങാണ്. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഡെയിലി രണ്ട് തവണയെങ്കിലും മസാജ് ചെയ്ത് കൊടുക്കുക. രാവിലെയും രാത്രിയും മസ്റ്റായിട്ട് നമ്മൾ കെട്ടൊക്കെ മാറ്റി കോതി പല്ലകലമുള്ള ചീപ്പൊക്കെ വെച്ച് ചീകിയതിന് ശേഷം കൈ കൊണ്ട് കൈ വിരലുകൾ വെച്ചിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് പുതിയ പുതിയ ഹെയർ വരാനുള്ള ചാൻസസ് കൂടുന്നത്. അതേപോലെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് ഓയിൽ മസാജിങ് മസ്റ്റായിട്ട് ചെയ്യുക. ഒരുപാട് ഓയിൽ വാരിക്കോരി തേക്കണമെന്നല്ല, വളരെ കുറഞ്ഞ അളവിൽ മാത്രം തേച്ച് കൊടുത്താൽ മതിയാകും. അത് ഓയിൽ പുരട്ടിയതിന് ശേഷം നല്ലതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെയുള്ള പായ്ക്കുകളും കൂടി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടികൾ വളർന്നു കിട്ടും. അതേപോലെ നമ്മുടെ പുതിയ പുതിയ മുടികൾ കറ നരയ്ക്കാനുള്ള ചാൻസസ് കുറയുകയാണ് ചെയ്യുന്നത് നമ്മുടെ കറിവേപ്പിലയുടെ ഈ ഒരു പായ്ക്കിടുന്നതിലൂടെ.
നമ്മുടെ നര മാറിക്കിട്ടും. പുതിയ പുതിയ നരകൾ വരാനുള്ള ചാൻസസ് കുറയും. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടും. അതേപോലെ നല്ല ആരോഗ്യമുള്ള മുടി നല്ല കട്ടിയായിട്ട് വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് പറ്റും. എൻ്റെ മുടി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ കഴിയും. പണ്ടുള്ള വീഡിയോസിലുള്ളതുപോലെയല്ല ഇപ്പോൾ എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. എന്ന് കരുതി ഒരുപാട് മുടി വളർന്നു എനിക്ക് ഒരുപാട് മുടിയുണ്ട് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പഴയതിൽ നിന്നും എനിക്ക് വ്യത്യാസമുണ്ട്. പൊഴിഞ്ഞു പോയ ഓരോ മുടിയെയും പുതിയ പുതിയ മുടികൾ ആ സ്ഥാനത്തേക്ക് ഞാൻ വളർത്തിയെടുത്തത് ഇതേപോലെയുള്ള പായ്ക്കലൊക്കെ ട്രൈ ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയ പായ്ക്കുകളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മുടി പൊഴിച്ചിലുള്ള എല്ലാ കൂട്ടുകാരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.